മീലാദാഘോഷ പരിപാടികളിൽ പ്രായം കൂടിയ ആളുകളും ഉസ്താദുമാരുമെല്ലാം ദഫ്ഫ് മുട്ടി റാലികളിൽ അണിനിരക്കുന്നതും മറ്റും വ്യാപകമായി കാണുന്നുണ്ട്. ഇത് ഒന്നുകിൽ ഹറാമോ അല്ലെങ്കിൽ കറാഹത്തോ ഖിലാഫുൽ ഔലയോ ആണെന്നും അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ലെന്നും ഒരു പണ്ഡിതൻ പറയുന്നത് കേട്ടു. എന്താണ് വസ്തുത? പൊതുവിൽ ആഘോഷരീതികളിൽ അതിരുകടക്കലുകൾ ഉണ്ടോ?
ഇതൊക്കെ ഈ ഉന്നയിക്കപ്പെടുന്ന വിഷയങ്ങളിൽ ഒരു പണ്ഡിതൻ, ഒരു സുന്നി പണ്ഡിതൻ, ഒരാൾ എന്നൊന്നും പറയുന്നത് ഞാൻ ആരാണ് എന്ന് ചോദിക്കുന്നുമില്ല, ആരാണെന്ന് അറിയുന്നുമില്ല. നിങ്ങളിവിടെ ഉന്നയിക്കപ്പെടുന്ന സമകാലിക പരിപാടിയിലെ പ്രശ്നങ്ങളാണ്. അത് എ പിക്കാരനാണോ ഈക്കാരനാണോ ദക്ഷിണക്കാരനാണോ വഹാബിയാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ ആരെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഏതായാലും നമ്മളിപ്പോൾ മീലാദാഘോഷ പരിപാടിയിൽ ആളുകൾ പങ്കെടുക്കുമ്പോൾ ദഫ് മുട്ടി ആളുകൾ അണിനിരക്കുന്നതെന്നാണ് പറയുന്നത്. ദഫ് മുട്ടുക എന്ന് പറയുന്നത് അനുവദനീയമായിട്ടുള്ള ഒരു കാര്യമാണ് ചുരുങ്ങിയത്. അതേസമയം ഉറുസുകളിൽ, വിവാഹാഘോഷങ്ങളിൽ അത് സുന്നത്താണെന്ന് തന്നെ നമ്മുടെ ഫിഖ്ഹ് പ്രത്യേകം പറയുന്നുണ്ട്. പൊതുവായിട്ട് അത് അനുവദനീയം, മുബാഹ്, ഖിലാഫുൽ ഔലായുമല്ല, കറാഹത്തുമല്ല, അതുപോലത്തെ ഒരു അക്ഷന്തവ്യവുമല്ല, അത് മുബാഹാകുന്നു എന്നാണ് അതിൻ്റെ അടിസ്ഥാന വിധി. ഉറുസ് അതായത് വിവാഹാഘോഷത്തിൻ്റെ വലീമയാണെങ്കിൽ അതിൽ സുന്നത്താണെന്നും നമ്മുടെ ഫിഖ്ഹിൽ പ്രത്യേകമുണ്ട്. അപ്പോൾ ദഫ് മുട്ടുക എന്നുള്ളത് അത് കുട്ടികളായി വലിയോലായി വയസ്സനായി എന്നുള്ള വിഷയത്തിലോട്ടില്ലാനും ദഫ് മുട്ടുക എന്നാണ്. അങ്ങനെ ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനെ വിമർശിക്കേണ്ടതില്ല. അനുവദനീയമല്ലാത്ത പലതും അതിൽ കൂടും. ചിലപ്പോൾ കറാഹത്തായ, ഇപ്പോൾ കോൽക്കളിയാണ് നിൽക്കുക, അത് ഹറാമാണെന്നും കറാഹത്താണെന്നും അഭിപ്രായമുള്ളതാണ്. ചിലപ്പോൾ അത് ചിലപ്പോൾ കൂട്ടുന്നുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കേണ്ടതാണ്. നഗ്നത പ്രദർശിപ്പിച്ചുകൊണ്ട് കൂടുക എന്നുള്ളതുണ്ടാവും. അതുപോലെ പ്രത്യേകം അഭ്യാസങ്ങൾ കാണിക്കാൻ പറ്റാത്ത ചില അഭ്യാസങ്ങൾ കാണിച്ചതുണ്ടാകും. ഡാൻസുകൾ പോലത്തെ നിലയിലാണ് എന്ന് വെച്ചാൽ അതൊക്കെ വേറെ കാര്യമാണ്. ദഫ് മുട്ടുക എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അത് വിലക്കപ്പെടേണ്ടതോ അത് പ്രോത്സാഹിപ്പിക്കേണ്ടതോ അല്ല. അത് വയസ്സനായാലും കുട്ടികളായാലും ഒക്കെ പറ്റും. അതേ സമയത്ത് ചെറിയ കുമാരന്മാരാണ്, ആ കുമാരന്മാരുടെ കളി ആകളെ ആകർഷിക്കുന്ന വിധത്തിലോ അതുപോലെ മോഹമുണ്ടാക്കുന്ന ലൈംഗിക മോഹമുണർത്തുന്ന തരത്തിലൊക്കെ ആവുമ്പോഴുള്ള നിഷിദ്ധങ്ങളും മറ്റൊക്കെ വരും. അതൊന്നുമില്ലാത്ത തരത്തിലാണ് എന്ന് വെച്ചാൽ അടിസ്ഥാനപരമായി ഈ പറയുന്ന കാര്യം പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല എന്ന് പറയേണ്ടതില്ല. ആഘോഷമാകുമ്പോൾ ആഘോഷത്തിൻ്റെ രീതി ഉണ്ടാവുമല്ലോ. അത് നബിയെ വരവേറ്റപ്പം മദീനത്തെ ചെറിയ പെൺകുട്ടികളായിരുന്നു വരവേറ്റിരുന്നത് എന്ന് പറഞ്ഞതുകൊണ്ട് ചെറിയോൽക്ക് തന്നെ അത് പറ്റുള്ളൂ എന്ന് ചിന്തിക്കേണ്ടതില്ല. വലിയോല് അറബന മുട്ടുന്ന കളി പണ്ട് തന്നെ ഉണ്ട്. വലിയ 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 കാലത്തും വലിയ ആലിമ്യങ്ങളുടെ സദസ്സിലൊക്കെ അറബന മുട്ടിയിട്ട് കളിക്കുന്ന കളി. അങ്ങനെ ദഫ് മുട്ടുന്ന കളിയും വലിയൊരു കുട്ടികളെ കളിപ്പം വന്ന ആ വാസ്തവത്തിൽ വലിയോലേനും പണ്ട് ഇതൊക്കെ മുട്ടീനും കളിച്ചിനൊക്കെ. അപ്പോൾ വലിയോലായി എഴുതിയിട്ട് ഇത് ആഘോഷ പരിപാടിയിൽ വേണ്ട എന്ന് പറയേണ്ടതില്ല. ഖിലാഫുൽ ഔലായോ കറാഹത്തോ ഹറാമോ ഒക്കെ ആണെങ്കിൽ വർജിക്കേണ്ടതാണ് എന്നുള്ളത് ശരിയാണ്. കാരണം ഇത് മൂന്നും വർജിക്കേണ്ടിപ്പെട്ടതാണ്. ഹറാമായ കുറ്റം തന്നെ കിട്ടും, വർജിക്കേണ്ടതാണ്. കറാഹത്തായാലും കുറ്റമില്ലെങ്കിലും വർജിക്കേണ്ടതാണ്. ഖിലാഫുൽ ഔലയായാലും അത്ര ശക്തമല്ലെങ്കിലും അതിൻ്റെ നിർദ്ദേശം വന്നത്, വിലക്ക് വന്നത് നേരിട്ടല്ല എന്നേ ഉള്ളൂ, അതും വിലക്കപ്പെട്ടതാണ്. അപ്പം ഇത് മൂന്നും ഉപേക്ഷിക്കേണ്ടത് തന്നെയാണ് വിധിയുള്ളത്. പക്ഷേ ഈ ദഫ്മുട്ടി എന്ന് പറഞ്ഞതുകൊണ്ട് അതിനെ കറാഹത്തിലോ ഖിലാഫുൽ ഔലിയിലോ ഹറാമിലൊന്നും പെടുത്താൻ പറ്റില്ല. അത് നമ്മുടെ ഫുഖഹാ വളരെ വ്യക്തമായി തുഹ്ഫയിൽ ഇമാം ഇബ്നു ഹജർ തങ്ങൾ തന്നെ വിവരിച്ചിട്ടുള്ള മസാലയാണ്.